Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രാമുഖ്യം നൽകണമെന്ന് മന്ത്രി എം ബി രാജേഷ്.
ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രത്യേകം പരിഗണന നൽകണമെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. അടുത്ത സാമ്പത്തിക വർഷം മുതൽ ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ മാനദണ്ഡമാക്കിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്ലാൻ ഫണ്ട് അനുവദിക്കുകയെന്നും മന്ത്രി വിശദീകരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മലപ്പുറം ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മാലിന്യ സംസ്കരണത്തിൽ ജനങ്ങളുടെ മനോഭാവം പ്രധാനമാണ്. ഇതു സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റായ ബോധ്യങ്ങളുണ്ട്. അവ തിരുത്തി ബോധവൽക്കരണം നടത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതലയാണ്. ശുചിത്വത്തിൽ പിന്നോട്ടു പോകുന്നതിന് ജനപ്രതിനിധികളാണ് പ്രധാന ഉത്തരവാദിയെന്നും മന്ത്രി വിശദീകരിച്ചു.
ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പ് വന്നതിനൊപ്പം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിനാകെ ഒരു ഏകീകൃത സോഫ്റ്റ്വെയർ നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ നമുക്ക് പഞ്ചായത്തുകളിൽ I L G M S ഉണ്ടായിരുന്നു. പിന്നെ അനേകം സോഫ്റ്റ്വെയറുകൾ ഉണ്ടായിരുന്നു. സായിൽ തുടങ്ങുന്ന അനേകം സോഫ്റ്റ്വെയറുകൾ ഉണ്ടായിരുന്നു. ഞാൻ മന്ത്രിയായിട്ട് ചുമതലയെടുത്തപ്പോൾ ഈ സോഫ്റ്റ്വെയറുകളുടെ പേര് തന്നെ ഒരു എനിക്കതൊരു പുതിയ കാര്യമായിരുന്നു, അല്ലേ? സാംഖ്യ, സഞ്ജയ് എന്നാണ് ആ ഇങ്ങനെ സായിൽ തുടങ്ങുന്ന കുറെ സോഫ്റ്റ്വെയറുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ മിക്കവാറും യോഗങ്ങളിലെല്ലാം ഇതിനെക്കുറിച്ചാണ് ചർച്ച. ഇപ്പൊ നമ്മൾ ഒരു ഏകീകൃത സോഫ്റ്റ്വെയറിലേക്ക് വന്നിരിക്കുകയാണ്, കെ സ്മാർട്ട്. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ജനുവരി ഒന്ന് മുതൽ നടപ്പായി. ഏപ്രിൽ ഒന്ന് മുതൽ പഞ്ചായത്തുകളിൽ നടപ്പാവും. പഞ്ചായത്തുകളിൽ I L G M S നടപ്പാക്കിയത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട വളരെ ശ്രദ്ധേയമായൊരു ചുവടുവെപ്പായിരുന്നു നമ്മുടെ. ആ I L G M എസിന്റെ തന്നെ ഒരു കൂടുതൽ പരിഷ്കൃതമായ വെർഷനായിട്ടാണ് ഇപ്പോൾ കെ സ്മാർട്ട് വന്നിട്ടുള്ളത്.
ചടങ്ങിൽ P Ubaidulla M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായിരുന്നു. ഫ്രണ്ട് ഓഫീസിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടർ വി ആർ പ്രേംകുമാറും കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ എം ജി രാജമാണിക്യവും നിർവഹിച്ചു. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ജില്ലാ ആസൂത്രണ സമിതി അംഗം ഇ എൻ മോഹൻദാസ്, നഗരസഭാ കൗൺസിലർ കെ പി എ ഷെരീഫ് തുടങ്ങിയവർ സംബന്ധിച്ചു.